ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ വയനാട് മലങ്കര ചെക്ക് ഡാം പണി നടക്കുന്ന സ്ഥലത്ത് ഒരു വണ്ടി മറിഞ്ഞിരുന്നു. നമ്മുടെ ഒരു എന്താ പറയുക, അവരെ ടാങ്കർ വണ്ടി പോലത്തെ ഒരു വണ്ടിയാണ്. അതിനെ ക്രെയിൻ വെച്ച് പൊക്കുകയാണിപ്പോൾ. അതാണ് ഇതിൻ്റെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ചെക്ക് ഡാമിൻ്റെ പണിയാണ് ഈ കാണുന്നത്. ഇവിടെ ഇതിൻ്റെ പണി തീർന്നു വരുമ്പം നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും. നമ്മുടെ കുറുമ്പാലക്കോട്ട, അതേപോലെ പടിഞ്ഞാറത്തറ ഡാം, ഇതൊക്കെ ഇതിൻ്റെ ഏകദേശം ഒരു 8 കിലോമീറ്റർ ചുറ്റളവിലാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇവിടുന്ന് 1 കിലോമീറ്ററാണ് നമ്മുടെ കുറുമ്പാലക്കോട്ട, ഈ സൂര്യോദയമൊക്കെ കാണാൻ വരുന്ന ആ ഒരു സംഭവമുള്ളത്. പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിൻ്റെ മേലെയായി. പണി ഒരു 80% ആയിട്ടുണ്ട്. നല്ലൊരു രസമുള്ള ഏരിയ ആണിത് മൊത്തത്തിൽ. ഇവിടെ ഫുള്ള് കണ്ടില്ലേ, പുഴയുടെ രണ്ട് സൈഡ് നല്ല തോട്ടങ്ങളാണ്. ഇതാണ് ഈ റോഡാണ് നമുക്കിപ്പം പടിഞ്ഞാറത്തറയ്ക്ക് ഭാഗത്തേക്ക് പോകാനുള്ള റോഡാണ് ഈ കാണുന്നത്. അതുപോലെ ഇങ്ങനെ കുറുമ്പാലക്കോട്ട ഇതാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുമ്പാലക്കോട്ടയിലെത്തി. ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ഇതിൻ്റെ പണി കഴിയുമ്പോൾ ഇവിടെ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോവുകയാണ്.
ശരിക്കും മറിഞ്ഞു കിടക്കുന്നത് ഒരു ക്രെയിൻ വണ്ടി തന്നെയാണ് അല്ലേ? അപ്പോൾ ഇത് ക്രെയിൻ തന്നെയാണ് മറിഞ്ഞു കിടക്കുന്നത്. ഇത് ഏകദേശം ഒരാഴ്ചയുടെ മേലെയായി ഇതിങ്ങനെ എടുക്കാനൊക്കെ ഇവർ മെനക്കേടുന്നു, പക്ഷേ ആയിട്ടില്ല. ഒരു വല്ലാത്തൊരു സ്ഥലത്താണിത് മറിഞ്ഞു കിടക്കുന്നത്. പുഴയിലേക്ക് മറിഞ്ഞത് കൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്.
വെള്ളം കൊണ്ട് വെള്ളം അടുത്തെത്തി. മഴ പെയ്ത കഴിഞ്ഞു.